ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മഹാസംഗമത്തിന്റെ സെക്കൻഡ് പാർട്ടിൽ സുജാതയും ഫാമിലിയും ചന്ദ്രികയും ഫാമിലിയും എല്ലാവരുമാണെങ്കിൽ അമ്പലത്തിലേക്ക് വരികയാണ്. സുജാതയൊക്കെ വെളിയിലേക്ക് വരുമ്പോൾ ഹരിയെയും ഫാമിലിയും കാണുന്നുണ്ട്. സുജാതയൊക്കെ ഹരിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഹരിയോടും അമ്മാവനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എപ്പോ വന്നെന്നൊക്കെ. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞില്ലല്ലോ ഞങ്ങളോട് വരുന്ന കാര്യമെന്നൊക്കെ. സുജാത അപ്പോൾ പറയുന്നുണ്ട്, ഹരിക്ക് താല്പര്യമില്ലെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാണ് പറയാഞ്ഞതെന്നൊക്കെ പറയുന്നു. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴും ഹരിക്ക് താല്പര്യമില്ല, ഇവനെ നിർബന്ധിച്ച് കൂട്ടിയിട്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. ദിയമോളും അവിടേക്ക് വരുന്നുണ്ട്. ആദ്യം അപ്പോൾ ദിയമോളോട് പറയുന്നുണ്ട്, കല്യാണി എന്റെ സ്കൂളിലാണ് പഠിക്കുന്നതെന്നൊക്കെ. ദിയമോൾ അപ്പോൾ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താണ് നിങ്ങൾ മിണ്ടാത്തതെന്നൊക്കെ. അമ്മാവനപ്പോൾ കല്യാണി മോളോട് പറയുന്നുണ്ട്, ഇനി പിണക്കമൊന്നും വേണ്ട, എല്ലാവരും നല്ല സന്തോഷത്തോടെ മിണ്ടി സംസാരിച്ചിട്ടൊക്കെ പോകണമെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് ഗുണ്ടകൾ വന്ദനയുടെ വീട്ടിലേക്ക് വരികയാണ്. അവിടെയാണെങ്കിൽ വന്ദനയും ഫാമിലിയും കാണുന്നില്ല. ഗുണ്ട സാഗറിനോട് പറയുന്നുണ്ട് അവർ രക്ഷപ്പെട്ടു പോയെന്ന്. സാഗറിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. സാഗറിനെ കുറുപ്പ് വിളിക്കുന്നുണ്ട്. കുറുപ്പ് സാഗറിനോട് പറയുന്നുണ്ട്, വന്ദനയും ഫാമിലിയും കൂട്ടിയിട്ട് ജഗൻ യാഗത്തിന് പോയേക്കുകയാണെന്ന്. എന്റെ മകനെ എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും വന്ദനെ അവസാനിപ്പിച്ചേക്കണമെന്നൊക്കെ പറയുന്നു. സാഗർ അപ്പോൾ പറയുന്നുണ്ട്, കുറുപ്പ് സാർ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ആ കാര്യം ഞാൻ ഏറ്റെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. സാഗർ ഗുണ്ടയോട് പറയുന്നുണ്ട്, എല്ലാവരും യാഗത്തിന് പോയേക്കുകയാണ്, വന്ദനയും ആ കുടുംബത്തെയും ഇല്ലാതാക്കിയേക്കണമെന്നൊക്കെ പറയുന്നു. സാഗർ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഗുണ്ട സമ്മതിക്കുകയാണ്. ശേഷം അമ്പലത്തിൽ എല്ലാവരും പ്രാർത്ഥനയോടെ നിൽക്കുകയാണ്. പൂജാരി അപ്പോൾ പറയുന്നുണ്ട്, സ്ത്രീകളെല്ലാം താലം എടുത്തിട്ട് വരണമെന്ന്. എല്ലാവരും താലത്തിൽ ദീപം കത്തിച്ച് വരി വരിയായിട്ട് ലൈനായിട്ട് പ്രദക്ഷിണം വെക്കുകയാണ് അമ്പലത്തിനു ചുറ്റും. വന്ദനയുടെ സാരി ജഗന്റെ കയ്യിൽ കുരുങ്ങി വന്ദനയോടൊപ്പം ജഗനും പോവുകയാണ്. ജഗന്റെ കയ്യിൽ ചുറ്റിയിരിക്കുന്ന സാരി മാറ്റാൻ വേണ്ടി ജഗൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. പ്രദക്ഷിണം വെച്ച് അമ്പലത്തിന്റെ അടുത്തേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്ത് വന്ദന പുറകിലായിട്ട് ജഗനെ കാണുന്നുണ്ട്. വന്ദന ജഗനോട് ചോദിക്കുന്നുണ്ട്, ജഗൻ എന്താണ് എന്റെ പിന്നാലെ വന്നിരിക്കുന്നത്? സ്ത്രീകളല്ലേ താലവുമായിട്ട് വലം വെക്കണമെന്ന് പൂജാരി പറഞ്ഞെന്നൊക്കെ ചോദിക്കുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാനായിട്ട് വന്നതല്ല, വന്ദന എന്നെ കൂട്ടിയിട്ട് വന്നതാണ്, എന്റെ കയ്യിലേക്ക് നോക്കാനെന്ന് പറഞ്ഞ് സാരി കാണിച്ചു കൊടുക്കുന്നു. വന്ദന അപ്പോൾ താലം ജഗന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ജഗന്റെ കയ്യിൽ നിന്നും സാരി അഴിച്ചു മാറ്റാൻ നോക്കുകയാണ്. ജഗൻ ഒരുപാട് സ്നേഹത്തോടെ വന്ദനയെ തന്നെ നോക്കുകയാണ്. രണ്ടുപേരും വിവാഹം കഴിക്കുന്നതായിട്ടൊക്കെ സ്വപ്നം കാണുകയാണ്. മാധവനും ചന്ദ്രികയും ജഗനെയും വന്ദനയും ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ടുപേരും ഇവർ കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
വന്ദന ജഗന്റെ കയ്യിലെ കെട്ടഴിച്ചു മാറ്റിയിട്ട് പോകുന്നുണ്ട്. ജഗനാണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇവളെന്റെ പെണ്ണാണ്, ഇവളെ എനിക്ക് തന്നെ തന്നേക്കണേന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. അമ്പലത്തിലെ പൂജാരി പറയുന്നുണ്ട്, അടുത്തത് മഞ്ചാടി കൊണ്ടുള്ള ഒരു ചടങ്ങാണെന്ന്. ദേവിക്ക് പ്രിയപ്പെട്ട മഞ്ചാടി ഇപ്പോൾ വിതറാൻ പോവുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ഒരു സ്വർണ്ണ മഞ്ചാടിയുമുണ്ട്. അതാരുടെ കയ്യിലാണോ കിട്ടുന്നത് അതാണ് ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആളെന്നൊക്കെ പറയുന്നു. അവരാണ് പൂജ ചെയ്യേണ്ടതെന്നും പറയുന്നു. അതിനുശേഷം പൂജാരി മഞ്ചാടി വിതറുകയാണ്. എല്ലാവരും മഞ്ചാടി പറക്കാനായിട്ട് പോകുന്നുണ്ട്. പ്രകാശൻ പറക്കാതെ നിൽക്കുന്നത് കണ്ടിട്ട് സുചിത്ര വഴക്ക് പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് മഞ്ചാടി തിരയാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, സ്വർണ്ണ മഞ്ചാടി കിട്ടിയാലും ഗുണമൊന്നുമില്ല, വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ. സുചിത്ര അപ്പോൾ വഴക്ക് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവുകയാണ്, നമുക്ക് പോയി നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. വന്ദന മനോജിനോടും പറയുന്നുണ്ട്, നീയും പോയി തിരയാനെന്ന്, മനസ്സിന് കുറച്ച് സമാധാനം കിട്ടുമെന്നൊക്കെ പറയുന്നു. നിത്യം ഹരിയും മഞ്ചാടി അവിടെയൊക്കെ തിരയുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം നോക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അവിടേക്ക് ജീവനും വരികയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.